Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നാളെ എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ കണ്ടുകൊണ്ടിട്ട് നടന്നത്. വേറെ ഒന്നുമല്ല, എന്റെ വണ്ടി ഒന്ന് കയറ്റിട്ടതാ. വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം എന്തായാലും ബസ്സിന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അതായത് എനിക്ക് 2-3 പ്രാവശ്യം കെട്ടിക്ക് വരേണ്ട ആവശ്യമുണ്ട്. അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വരണം. അപ്പം എനിക്ക് തോന്നുന്നു ബസ്സായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് ഭയങ്കര മടിയെന്ന് മാത്രമല്ല, ഒറ്റയ്ക്ക് ഒരു സുഖമില്ല ഒറ്റയ്ക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബസ്സിന് പോക്കണം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കാറ് കൊണ്ട് പോയിക്കോളാം. കാരണം അടുത്ത പ്രാവശ്യം എന്തായാലും കാറ് വേണം. എനിക്ക് അവിടുത്തെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കല്യാണ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ അവിടെ. അപ്പം എനിക്ക് എന്തായാലും കാറ് വേണം. അപ്പം ഇപ്രാവശ്യത്തെ പോക്ക് വരവെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ വരണം. അപ്പം അതുകൊണ്ട് ഞാൻ നാളെ പോയിട്ട് ഒരു 10 ദിവസത്തെ ഗ്യാപ്പ്, അതിനുള്ളിൽ ഞാൻ തിരിച്ചു വരും. അപ്പം എന്തായാലും 10 ദിവസം ഉണ്ടാവുള്ളൂ, 10-12 ദിവസം അത് എത്രയാണല്ലോ അതിക്കുള്ളിൽ.
10 ദിവസം ഉണ്ടാവുള്ളോ? 12 ദിവസം.
ഇപ്പം ഇന്ന് തന്നെ 2-ാം തീയതി, നാളെ 3-ാം തീയതി ആയല്ലോ.
ആ ശരി ശരി ശരി.
അപ്പോൾ 10 ദിവസം ഗ്യാപ്പുള്ളൂ. അപ്പം പിന്നെ ഞാൻ കാറും കൊണ്ടുപോയി. എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് വരാമെന്ന് വെച്ചാൽ ഭയങ്കര മടുപ്പുള്ള കാര്യമാണ്. ഞാൻ ആകെ ടയേർഡാവും. പിന്നെ ഇവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാനും കൊച്ചും എന്ത് ചെയ്യും മിച്ചു? ഞാനും കൊച്ചും എന്ത് ചെയ്യും മിച്ചുവിനെ കാണാണ്ട്? അമ്മേ, അതെന്തിനാ അങ്ങനെ റെഡി?
ഞാൻ വരില്ലേ.
ഞങ്ങളിനി എന്ത് ചെയ്യും മല്ലയ്യ?
എല്ലാ പ്രതിസന്ധിയിലും നിന്നും പഠിക്കണം അല്ലേ?
ശരിയാ.
എത്രയോ ഗൾഫ് രാജ്യങ്ങളിലെ ആൾക്കാർ പോയി ജോലി ചെയ്യുന്നു, എത്രയോ ഭാര്യമാര് കുട്ടികളൊക്കെ ഒരുമിച്ച് ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ നിൽക്കുന്നു.
അല്ല, മല്ലയ്യ പോണ്ട കാര്യത്തിന് മല്ലയ്യ തന്നെ പോണം.
അതെ അതെ, അത് not the പോയിന്റ് ആണ്.
പോയിച്ചുമായോ? ഞങ്ങളിവിടെ ഉണ്ടാവും.
അപ്പൊ കംപ്ലീറ്റ് വീലിലൊക്കെ നിറച്ച് ചെളിയായിരുന്നു ഞാൻ വണ്ടിയുടെ. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് ഞാൻ നേരിട്ട് അത് ആ ഒരു കളറ് 2 ദിവസം വെയിൽ കണ്ട് അത് പറ്റി പിടിച്ചു കഴിഞ്ഞാലേ ആ കളർ പോകില്ല. അതാണ് അതിന്റെ ഒരു ഗുഡൻസ്. അതുകൊണ്ട് ഞാനത് ക്ലീൻ ചെയ്ത് വണ്ടി ഫുള്ളായിട്ട് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വന്നിട്ട് വാഷ് ചെയ്യുന്നത് തുറക്കാം. അത് നല്ല കുട്ടപ്പനായിട്ടാ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇത് എന്ത് പോവാന്ന് പറയുന്നവർക്ക് എന്തിട്ടടി അമ്മ, അത് കാര്യം മനസ്സിൽക്കട്ടെ.
മത്തമ്പു മത്തങ്ങ കിടക്കുന്നു.
മത്തങ്ങ അത് പ്ലാസ്റ്റിക് കവറിൽ കിട്ടിയിട്ടൊക്കെ ആ സൂപ്പറായി.
ആ, എനിക്ക് തോന്നുന്നു എലി കരണ്ടാണ്ടിരിക്കാൻ വേണ്ടി അമ്മ കെട്ടിയിട്ടേക്കുന്നാന്ന് തോന്നുന്നുണ്ട്.
നമ്മുടെ അവിടെ എലിയല്ല കേട്ടോ പ്രശ്നക്കാരൻ, നമ്മുടെ അവിടെ ഒച്ചാണ്, ആഫ്രിക്കൻ ഒച്ചാണ് ആ പ്രശ്നക്കാരൻ.
ആ, ആഫ്രിക്കൻ വെച്ചല്ല പ്രശ്നക്കാരൻ, ഇവിടെ എലിയാണ് പ്രശ്നക്കാരൻ.
ഇവിടെ എലിയ പ്രശ്നക്കാരൻ.
ഒരു ചെളി നോക്കി.
നോക്കി നോക്കി നോക്കി, ഇതെന്നാ പോവാന്ന് പറയുന്നവർക്ക്
അതെന്നാ പൂവാന്ന് പറയുന്നവര് അടുത്തത് അത് കാട്ടി വളരുന്ന പൂവ്.
എടി എന്നാ നീ പറയും, പിന്നെ ഇവരോട് പറയണെന്തിനാ? അതൊക്കെ ചെളി നോക്കി, ഇതിലിട്ടാണ് നമ്മുടെ വണ്ടി അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇളക്കി മറിക്കുന്നത്. കണ്ട?
ഇവിടെ വലിയ വണ്ടിയൊക്കെ വന്നു തോന്നുന്നുണ്ടല്ലേ? ഇത് നമ്മുടെ വണ്ടിയുടെ
ഏയ് നമ്മുടെ വണ്ടിയിട്ടല്ല, അതാ അവരുടെ വണ്ടിയുടെ തന്നെ ഉണ്ടോ
അറിയില്ല കേട്ടോ.
എന്തോ ഒരു സാധനത്തിന്റെ മുട്ടയാണ് കേട്ടോ. അത് കണ്ട കണ്ട
ഇതെല്ലാം കാണിച്ചാണിച്ചെന്ന് വരൂ. അല്ല, കൊറേ നേരായേ.
കണ്ട നോക്കിടി. അല്ലടി അതെന്തോ ഒരു എന്തോ എനിക്കറിയില്ല, ചിലപ്പോ വല്ല തവളയുടെയോ മറ്റേ പറത്തവളയുടെ കുഞ്ഞു തവളക്കില്ലേ, അങ്ങനത്തെ
ട്യൂപ്പേടാണത്. ഇന്ന് ഇച്ചിരി മഴ കുറവുണ്ട്, എന്നാലും മഴ മൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കൊരു കാര്യം പറയണമെന്നുണ്ട്. അത് വിച്ചു പറയണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് വിഷമമായോണ്ടോ എനിക്ക് ഹേർട്ട് ആയോണ്ടൊന്നും അല്ല, വിച്ചു എൻ്റെ അടുത്ത് വിച്ചു ആണത് ഓഫ് ആക്കിയത്.
ഒരിക്കലും അല്ല.
അപ്പം ഞാൻ പറഞ്ഞ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കമന്റ് പോലും ഞാൻ ഡിലീറ്റ് ആക്കാറില്ല. ഇപ്പൊ എന്ത് വന്നാലും ഞാൻ അങ്ങനെ തന്നെ ഇടാറുണ്ട്.
ആ ഒരു കാര്യം ബേസ് ചെയ്തിട്ട് പരസ്പരം തല്ല് വേണ്ട.
നമ്മളെ സ്നേഹിക്കുന്നവർ തന്നെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അടി ഉണ്ടാക്കുന്നതായിട്ട് ഫീലായി. അപ്പം അതിന്റെ ആവശ്യമില്ല.
അമ്മൂന് അത് കംഫർട്ടബിൾ ഉള്ള കാരണമാണ് അമ്മു ആ ഒരു വീഡിയോ അല്ല നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ഡ്രസ്സ് ആയിക്കോട്ടെ, അത് അമ്മുവിന് കംഫർട്ടബിൾ ഉള്ളതുകൊണ്ടാണ് അമ്മ അത് ഇട്ടേക്കുന്നത്.
ഒരു ഡ്രസ്സ് ഒരാൾ ഇടുന്നത് അത് നമ്മുടെ ചോയ്സാണ്. നമ്മൾ എങ്ങനെ ഇടണം, നമ്മൾ ഏതിടണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്.
അതെ
അപ്പോൾ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അമ്പലത്തിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കാനല്ലേ പോകുന്നത്, അത് ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളതൊന്നും അങ്ങനെ നിയമമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൂടുതലും ഹിന്ദുക്കൾ അമ്പലത്തിൽ പോകുമ്പം സെറ്റിൻ്റെ ഒക്കെയാണ് ഇട്ടുകൊണ്ട് പോവാറുള്ളത്.
അതെ അതെ.
അപ്പം അങ്ങനെ ഇന്നത് ഇടണം എന്നുള്ളതൊന്നും നിയമമില്ല. ശരി, നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നതാ. ഞാൻ എനിക്ക് കംഫർട്ടബിൾ എന്ന് തോന്നിയ ഡ്രസ്സേ ഇടാറുള്ളൂ, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സേ ഞാൻ ഇടാറുള്ളൂ. അത് എനിക്ക് പ്രത്യേകിച്ച് അതിലൊരു വൃത്തികേട് ഫീൽ ആയില്ല. ഇനി ചിലർക്ക് കാണുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡ്രസ്സിങ് സെൻസ് ആണ് അല്ലേ.
പിന്നെ
ചിലർക്ക് ടൈറ്റ്, ഓവർ ടൈറ്റ് ഇഷ്ടമാണ്, ചിലർക്ക് ഭയങ്കര ലൂസായിട്ട് കിടക്കുന്ന ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഓവർ ലൂസായിട്ടൊക്കെ കിടക്കുന്ന ഇഷ്ടമുള്ളവരായിരിക്കാം ചിലപ്പം എന്നെ സ്നേഹിക്കുന്നവരും ചീത്ത പറഞ്ഞിട്ടുണ്ട്, അല്ലാത്തവരും ഉണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന് അതിൽ വന്ന് ലൈക്ക് അടിക്കുന്ന മാന്യമഹാ വ്യക്തികളൊക്കെ ഉണ്ട്. അവരോടൊന്നും ഒന്നും പറയാണ്ടില്ല. കാര്യം ഞാനിപ്പം നെഗറ്റീവാണോ പോസിറ്റീവാണോ കമൻറ്റ് വരുന്നതെന്നുള്ളത് അതിൽ ഞാൻ ചിന്തിക്കാറില്ല, അങ്ങനെ തന്നെ ഇട്ടേക്കാറുമുണ്ട്.
ചിന്തിക്കാറില്ല.
അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഒന്നും വന്നാൽ പണ്ടൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പൊ ഇതിങ്ങനെ കണ്ട് കണ്ടായിരിക്കും നമുക്ക് ആദ്യമായിട്ട് പുതുമയായിട്ട് ഇപ്പൊ നമ്മളൊരു വണ്ടി മേടിച്ചു, നമ്മളത് എപ്പോഴും തൂത്തുറച്ചുകൊണ്ടിരിക്കും ഇല്ലേ.
പിന്നെ
പിന്നെ പിന്നെ ചെളി വരുമ്പോ അത് കുഴപ്പമില്ല, പിന്നീട് കഴുകാം എന്നുള്ളൊരു ചിന്താഗതിയിലിരിക്കില്ലേ. അപ്പൊ ഞാനിപ്പോ അങ്ങനെയാണ്. എനിക്ക് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞാൻ അതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത്. എല്ലാവരും നമ്മളെ പോസിറ്റീവായിട്ട് പറയണമെന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുന്നവർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തല്ല് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചത് കേട്ടോ. പിന്നെ എനിക്ക് അഥവാ ബോധിപ്പിക്കണമെങ്കിൽ പോലും എനിക്ക് വിച്ചുവിനെ ബോധിപ്പിച്ചാൽ മതി. ഞാനതിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ കമന്റ് വന്നപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് പോലും.
കാര്യം ശ്രദ്ധിക്കുന്നത് തന്നെ.
എനിക്കറിയില്ല, ഞാൻ ആ ഡ്രസ്സ് ഒത്തിരി എത്ര വർഷം മുമ്പത്തെയാ, കുറേ വർഷം മുമ്പത്തെയാ കേട്ടോ അത്. പക്ഷെ അത് എനിക്കിഷ്ടമാണ്, എനിക്കത്ര ഓവർ ടൈറ്റ് ആയിട്ടൊന്നുമില്ല. അപ്പം എത്രയോ ശരീരഭാഗങ്ങൾ കാണിച്ച് എത്രയോ സിനിമകൾ വരുന്നു, എത്രയോ പെൺകുട്ടികൾ അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നു, അങ്ങനൊന്നും ചെയ്തില്ലല്ലോ. അപ്പൊ അത്രയും ചിന്തിച്ചാൽ മതി.
അതില്ല,
ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടു, ഇനിയും ഇടും. അത് ഇഷ്ടമില്ലാത്തവര് വന്ന് കമന്റ് ഇട്ടുള്ളൂ, ആ പ്രശ്നമില്ല. പക്ഷെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുള്ള അടി, സ്നേഹിക്കുന്നവർ തമ്മിലുള്ള അടി, അത് വേണ്ട. അപ്പൊ അതുകൊണ്ടാണ് കമന്റ് ബോക്സ് ഓഫ് ആക്കിയത്. ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് സിന്ധോമ്മ വീട്ടിൽ സൂപ്പർ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന് രണ്ട് സാധനം അമ്മ മനഃപൂർവ്വം ഒഴിവാക്കി. ഒന്ന് പപ്പടം, രണ്ട് തൈര്. അപ്പൊ ഞാൻ വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി. അത് രണ്ടും എൻ്റെ ഹെൽത്ത് നോക്കിയാണ് അമ്മ വേണ്ടാന്ന് പറഞ്ഞത്.
മെയിൻ സാധനങ്ങളാണ്.
കാര്യം എനിക്ക് ഇസ്നോഫിലയുടെ തുമ്മൽ ഭയങ്കരമായിട്ട് ആയിരുന്നു 2-3 ദിവസമായിട്ട്. ഇപ്പൊ ഒന്ന് ചേഞ്ച് ആയി വരണേ ഉള്ളൂ. അപ്പൊ അമ്മ പറഞ്ഞു തൈരൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ പപ്പായോട് മേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ വഴക്കുണ്ടാക്കിയപ്പോൾ എൻ്റെ കയ്യിൽ പൈസ എടുത്തു തന്നിട്ട് പറഞ്ഞു പോയി മേടിച്ചോളാൻ പറഞ്ഞു. അമ്മമാരങ്ങനെയാണല്ലേ. ഞാൻ പറഞ്ഞു വല്ലപ്പോഴല്ലേ അമ്മ ഇവിടെ വന്നിരിക്കുമ്പോൾ അല്ലേ അമ്മ അമ്മ ഉണ്ടാക്കുന്ന കഴിക്കാൻ പറ്റുള്ളൂ, പ്ലീസ് അമ്മ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് കെഞ്ചി കെഞ്ചി.
സലാഡ് ഞാൻ ഉണ്ടാക്കാന്ന്. മറ്റേ സലാഡല്ല, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം അവസാനമായിട്ട് തിന്നില്ലേ ഒരു സലാഡ് അവിടുന്ന്, അതുപോലെ
ഓക്കെ അവസാനം ഓ സൂപ്പറായിരുന്നു കേട്ടോ. ആ പിന്നെ ഞാനിങ്ങനെ ചിലപ്പോൾ പെടലിയൊക്കെ അനക്കാണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഫീൽ ആവുമായിരിക്കും. ഞാനൊരു എക്സസൈസ് ചെയ്തത് എനിക്ക് ഓർമ്മയുള്ളൂ. ഓൾറെഡി ഇന്നലെ എനിക്ക് വയ്യാന്ന് ഞാൻ പറഞ്ഞത്. വയ്യാന്ന് വെച്ചാൽ വേറെ ഹെൽത്ത് പ്രോബ്ലം ഒന്നുമല്ല, പീരീഡ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിലേ ഞാനൊന്ന് എക്സസൈസ് ചെയ്തു. എൻ്റെ പെടലിയൊക്കെ ഇപ്പം എനിക്ക് അനക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു. ഈ വിച്ചു ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ചുമ്മാ കയറി കൊടുത്തതാണ്. എനിക്ക് ചക്ക ചീഞ്ഞളിഞ്ഞ് കിടക്കുന്ന എന്തോരം പൈസ റോഡിലൊക്കെ, അല്ല നമ്മളിത് വെളിയിലോട്ടൊക്കെ ചെന്നാൽ എന്തോരം പൈസ കൊടുക്കണം ഇതൊക്കെ കിട്ടണമെങ്കിൽ.
റോട്ടില്.
എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാട്ടോ ചക്ക കളയുക എന്നുള്ളത്. ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. എനിക്ക് ഭയങ്കര വിഷമം. അതുകൊണ്ട് ചക്ക എവിടെയെങ്കിലൊക്കെ പോയി കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് ഞാൻ പറയും കേട്ടോ, കിട്ടാത്തോനെ അതിന്റെ വില അറിയുള്ളൂ എന്ന് പറയും.
അതെ അതെ അതെ, ഇങ്ങോട്ട് തിരിഞ്ഞ് പിടിച്ച് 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 പിടിച്ച്
വിച്ചുവിൻ്റെയും പെടലേക്ക് എന്താ കുഴപ്പമുണ്ടെന്നുള്ളത് ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ ഞാൻ കമന്റിന്റെ പറഞ്ഞ ആരും വിഷമിക്കാൻ വേണ്ടി പറഞ്ഞൊന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നുള്ളത് നെഗറ്റീവായിട്ട് ഞാൻ പറഞ്ഞല്ല കേട്ടോ, പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളൂ. ചിലവർക്കത് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. എന്തായാലും അത് എൻ്റെ കംഫർട്ടബിൾ ആണ്, എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഇട്ടു.
അത്രേ ഉള്ളു.
ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. അപ്പൊ അത് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ നെഗറ്റീവ് കമന്റ് എടുത്ത് പറഞ്ഞതൊന്നുമല്ല. ആ കേസ് നമ്മളിവിടെ ചാപ്റ്റർ ഇട്ടു. ഓക്കെ, കള്ള കള്ള
അതെ, നമുക്കിത് ശീലമുള്ളതല്ല.
ഈ പൊട്ടിയിൽ നമുക്ക് ശീലമുള്ളതല്ല. പക്ഷെ കണ്ടപ്പോ വിച്ചുവിന് അത് പൊട്ടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. കാരണം ജാനിക്കുട്ടിയുടെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ ഫാഷൻ ഫ്രൂട്ട് അല്ലേ
നമ്മുടെ അവിടങ്ങളിലൊക്കെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാ
ഇത്. അങ്ങനൊന്നുമില്ല, ഇത് നമ്മുടെ ഉമ്മറിക്കാടെ വീടാട്ടോ. നമുക്കൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അയ്യോ ഇവിടെ കട അടച്ചിട്ടേക്കാണോ അച്ചു?
അങ്ങനെ പറയും. അപ്പുറത്ത് പോവാം,
ആ അപ്പുറത്ത് പോണ്ടി വരും കേട്ടോ. വെള്ളം ആറ്റിലെ കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ടേക്ക് ജസ്റ്റ് നമുക്ക് ചുമ്മാ ഒന്ന് ഇറങ്ങാം അല്ലേ?
ഇറങ്ങാം. ആ
വെള്ളം ആറ്റിലെ കാണിച്ചു തരാവേ. നല്ല വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല കേട്ടോ.
കുറഞ്ഞിപ്പൊ തെളിഞ്ഞല്ലേ. ഇപ്പൊ ഇന്നലത്തെ മഴയിൽ വീണ്ടും കലങ്ങി.
ആ വീണ്ടും കലങ്ങില്ലേ? നന്നായിട്ട് തെളിഞ്ഞു വന്നതായിരുന്നു വെള്ളം.
തെളിഞ്ഞു വന്നായിരുന്നു.
ഞങ്ങള് കൂടുതൽ ഈ ഉമ്മാടെ കടയിൽ നിന്നാട്ടോ സാധനങ്ങൾ മേടിക്കാറ്. പക്ഷെ അല്ലെങ്കിൽ അപ്പുറത്ത് നമ്മുടെ ഒരു പപ്പാടെ അമ്മയുടെ ഒക്കെ ഫ്രണ്ടിന്റെ കടയുണ്ട്, അങ്ങോട്ടേക്ക് പോവും. പണ്ട് അവിടെ നിന്നായിരുന്നു, ഇപ്പോഴാട്ടോ ഇവിടെ കട വന്നത്. എന്നാലും രണ്ടിടത്തുനിന്നും അവർക്ക് പരിഭവം ഇല്ലാത്ത രീതി മേടിക്കാറുണ്ട്. ഇവിടുന്ന് കുറച്ച് മേടിക്കും, അവിടുന്ന് കുറച്ച് മേടിക്കും, അങ്ങനെ മേടിക്കാറുണ്ട് കേട്ടോ. ആറ്റിലൊക്കെ വെള്ളം കുറഞ്ഞു. കഴിഞ്ഞ ദിവസമൊക്കെ ഇതൊക്കെ കൂടെ ഈ കല്ലേ കൂടെ ഒക്കെ കേറി ഒഴുകുമായിരുന്നല്ലേ?
ഒഴുകുമായിരുന്നു.
മഴ തൂളുന്നുണ്ട്.
അവിടെ ഒരു തടി കിടക്കുന്നു.
ഒരു കൊട എടുത്തിട്ട് വന്നാ മതിയായിരുന്നു ഉച്ചോ.
ആ
ഷോ മണ്ടത്തരമായി പോയിട്ടോ. എന്തോരല്ല കുഞ്ഞലകൾ ഇങ്ങനെ വീഴുന്നു.
അത് മുരിങ്ങയുടെ അല്ല.
മുരിങ്ങയുടെയാണത്. ആ അതെ കേട്ടോ.
ഇടുക്കിയിൽ എവിടെ വന്നാലും കുഞ്ഞു തോടുണ്ടാവും കേട്ടോ. അതങ്ങനെയാ, മല സൈഡിൽ നോക്കിയാലും ഉണ്ടാവും. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളച്ചാട്ടം പോലത്തെ സാധനങ്ങളാ അല്ലെ, അരുവികളാണ് ഏറ്റവും കൂടുതൽ.
അരുവികളാണ്.
ഞങ്ങൾ കടയിലൊക്കെ പോയതേ അമ്മൂന്റെ കയ്യിൽ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
സാധനങ്ങളൊക്കെ മേടിച്ചു തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
ചെറിയൊരു മഴ ചാർന്നുണ്ട് കേട്ടോ.
ചാറുന്നുണ്ട്, ചളിയായി പോയി. അയ്യോ
അതിക്ക് മുമ്പ് എത്തോടെ?
എത്താൻ ചാൻസ് കുറവാ. തല നനയാൻ തുടങ്ങിയില്ലേ?
ആ
ഞാൻ നീ പോകുന്നതിന് ബാറൊക്കെ കാണിക്കാന്ന് വിചാരിച്ചതാ. വൈകിട്ട് വരാം അല്ലേ, മഴയില്ലാത്തപ്പോ വരാം.
ആ വൈകിട്ട് നമുക്ക് പതുക്കെ അങ്ങോട്ട് വേഗം നടക്കാം.
ഓക്കെ ബാ.
അരി
അമ്മ കണ്ടില്ലേ
അച്ഛൻ ഷൂത്തരം കൊണ്ടുവന്നിട്ടേക്ക്.
ഫുഡ്? അതൊക്കെ പറിച്ചു, ഫുഡ് പതിച്ചു, ഫുഡ് പതിച്ചു. പാപ്പു ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഫുഡ് പതിച്ചു കേട്ടോ.
പാപ്പുണ്ടോ?
അത് തന്നെ പറിച്ചു. താൻ എന്തിനാ അത് പറയുന്നത്? താൻ എന്തിനാടാ പറയുന്നത് മനുഷ്യൻ? കൊച്ചിനകത്ത് പപ്പ വരിച്ചിട്ടുണ്ട്.
കപ്പണ്ടി ഉണ്ടോ? ചുനേര കപ്പണ്ടി.
കപ്പാണ്ടി ചൂനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം കപ്പലണ്ടി.
അതെ അതെ, തൊണ്ടൊന്നും അവിടെ കളയരുത് കേട്ടാ. ഇതൊക്കെ അമ്മ അല്ല അകത്ത് കളയരുതെന്ന് പറഞ്ഞതാ.
തൊണ്ടൊന്നും തിന്നത്തില്ല, തൊണ്ടൊക്കെ പൊടിച്ചിട്ടൊക്കെ തിന്നുള്ളൂ. ആ ഇല്ലില്ല അമ്മ,
അമ്മ ഓരോ ചെരുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 2 നിമിഷം പോലും ചെരുപ്പില്ലാണ്ട് നിൽക്കാൻ പറ്റില്ല.
എനിക്ക് ചെരുപ്പില്ലാതെ പറ്റില്ല. ഞാന് തൃശ്ശൂരിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ശകലം പോലും നനഞ്ഞിട്ടില്ലല്ലോ അച്ചു.
ബാക്ക് നനഞ്ഞുകൊണ്ടല്ലേ എനിക്ക് തോന്നല്ലോ.
ആ മൊത്തം നനഞ്ഞു, മൊത്തം നനഞ്ഞു.
ആണോ?
വിച്ചു വണ്ടിയുടെ വീലൊക്കെ പറ്റുമ്പോണൊക്കെ കഴുകി കേട്ടോ. ഭയങ്കര ചെളിയായിരുന്നു. വീല് മാത്രമേ കഴുകുള്ളൂ, വണ്ടി ഫുള്ളായിട്ട് കഴുകിയില്ല കേട്ടോ.
ഓ കഴുകിയിട്ടില്ല. അപ്പൊ ഞാൻ വന്നിട്ട് കഴുകാന്ന് വിചാരിച്ചു. അപ്പൊ വിചാരിക്കും നീ എവിടേക്കാ പോയെന്ന്. ഞാനൊന്ന് വീട് വരെ പോവുകയാണ്.
ഞാൻ ഒന്ന് വീട് വരെ പോവുകയാണ് ഗൈസ്. അതിനിപ്പുറം നമ്മുടെ ഡിയോനെയും കൂടെ അങ്ങോട്ടേക്ക് മാറ്റി. വേണ്ട, ഇവിടെ വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇത്തിരി സിമ്പിളായിട്ട് ഇറങ്ങിക്കൊണ്ട് പോകാൻ പറ്റില്ലേ?
അല്ല ഞാനൊന്ന് മാറ്റി വെച്ച് തരാൻ വേണമെങ്കിൽ.
ആ വേണം, അല്ല പിന്നെ ഒന്ന് മാറ്റി വെച്ചൊന്നില്ല.
ഇപ്പൊ വണ്ടി എടുക്കുമ്പോ എവിടുന്ന് തെറ്റിപ്പോയി വണ്ടിയമ്മ കയറണ്ട.
ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ നമുക്ക് ഇറങ്ങി പോകാനായിട്ടൊക്കെ. ഡിയോ ആവശ്യം വരും. അപ്പൊ അതുകൊണ്ട് അവനെ മാറ്റി വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനെ അമ്മ നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. മേടിച്ച ഉണക്കന്നെ ഇല്ലേ ഇരിക്കുന്നതെന്ന് നോക്കി, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോന്ന് നോക്കിയേ.
ഒരു മാറ്റമില്ല.
അമ്മ വണ്ടി സൂക്ഷിക്കുന്ന കണക്ക് ഈ ലോകത്താരും സൂക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത്രയ്ക്ക്.
പക്ഷെ ഓണാക്കാണ്ട് ഓണാക്കാണ്ട് ലാസ്റ്റ് ഇരുന്ന് പോരുത്.
ആ അത് ശരിയാട്ടോ, സാധനം ഇരുന്ന പോലല്ലേ. അമ്മ ഓണാക്കുന്ന് തോന്നുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാ പിന്നെ അമ്മ വണ്ടി മിറ്റത്തോടെ പോലും ഇറക്കിയല്ല.
വണ്ടി
എന്റെ വണ്ടി നനയും.
അധികം ഓടിയിട്ടൊന്നുമില്ല. ഒരാഴ്ച തന്നോട്ടാണ്
തീരുമാനമാക്കിക്കൊണ്ട് കൊടുക്കും. സിന്ധു അമ്മ വ്ളോഗ്സ് കണ്ടോ, നെറ്റിപ്പട്ടം വരെ ഉണ്ട് വണ്ടിക്ക്.
അതൊക്കെ അത്രേ ഉള്ളൂ.
എങ്ങോട്ടേക്കാ കൊണ്ടുവയ്ക്കാൻ പോന്നേ?
ഹൊയ് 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 ഹൊയ്.
ഹോയ് ഹോയ്. ആ ഇവിടെ ഒതുക്കി വെക്കാം അല്ല, ഈ സൈഡ് ഒതുക്കി വെച്ചാ ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ എളുപ്പമായിരിക്കും അല്ലേ?
ആ
ഓക്കെ ഓക്കെ, നല്ല കാര്യം.
ഇവിടെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നിനക്ക്
ഓ വിച്ചു, ഇത് ടാസ്ക് അല്ലേ വിച്ചു? ഞാനിവിടെ കൊണ്ടുവന്നത് തിരിച്ചു വെക്കണ്ടേ?
അതിനൊന്നും അപ്പം നേരെ ഇവിടെ കൊണ്ടുവന്ന് അമ്മക്കറിയാം.
ആ അമ്മയ്ക്ക് ഇങ്ങനെ കയ്യെ പിടിച്ചിട്ട് നീക്കറിയാൻ തോന്നല്ലേ?
ആ
എനിക്ക് ആ ഒരു സെറ്റപ്പ് അറിയില്ല.
ഒന്നുമില്ല, ഇവിടെ പിടിക്കാം, ഇവിടെ പിടിക്കാം.
രണ്ട് വളം അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം സെറ്റ്. എനിക്ക് അതറിയില്ല കേട്ടോ. അത്ര മുട്ടിച്ചു വെക്കണോടാ? സെറ്റാണോ?
ഓക്കെ,
ആ ഓക്കെ, സെറ്റാ സെറ്റാ. പോയിച്ച് പെട്ടെന്ന് വരുമോ?
നോക്കാം,
ആലോചിക്കാം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആലോചിക്കാം. ആലോചനയാണല്ലോ എല്ലാവരും ഒരു വഴിക്കെത്തിക്കുന്നത്.
അതെ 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 അതെ. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും എന്താ ലൈറ്റ് ഇടാത്തതെന്ന്. ഞങ്ങൾ ചെളിയുള്ള കാലായതുകൊണ്ട് അങ്ങോട്ടേക്ക് കയറിയില്ല കേട്ടോ. അമ്മ കൊച്ചിനെ നോക്കാൻ വേണ്ടി ഞാൻ അമ്മേനെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മ ഫ്രണ്ടിലെ ലൈറ്റ് നോക്കിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അതേപടി മൂടി ഇട്ടേക്കവനെ.
അതെ അതെ, നമ്മൾ സേഫ് സോണിലാക്കണം.
അതെ അതെ. മുടി നല്ല കുട്ടപ്പനാക്കി ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ചെടിയുണ്ട്. വല്ല പാമ്പോ വല്ലതും കയറിയിരിക്കാവോ? ഇന്നലെ വീടിന് പുറകെ കൂടെ ഒരു പാമ്പ് വന്നു കേട്ടോ. ഞാൻ അമ്മേ അമ്മേ ഓടി വാ അമ്മേ, പാമ്പേ പാമ്പേന്ന് തന്നെ.
കുഞ്ഞിത് പെൻസിലിന്റെ വലിപ്പമുള്ളത്.
ആ അമ്മ പറയാം അത് പോട്ടെ മോനെ, അത് കുഞ്ഞിതാ, രക്ഷപ്പെട്ടു പോട്ടെ എന്ന്.
കുഞ്ഞിത് മതി
കുഞ്ഞിത് മതി, ഒരു കടി കിട്ടിയാ കഴിഞ്ഞു.
ആ താഴെ മുടങ്ങാൻ.
അതെ അതെ അതെ, കുഞ്ഞിത് മതി, ചെറുതന്നെ ധാരാളം.
ചെറുതിനും വിഷമുണ്ട്. പിന്നെ
അങ്ങനെ ഡിയോനെ സേഫ് ആക്കി വെച്ചു കേട്ടോ, നനയാണ്ട് പൂച്ചയൊന്നും കേറാണ്ട്.
ഇവിടെ നനയില്ല കേട്ടോ, ദേ ഇത്രയും ഭാഗം നനയില്ല.
ആ അത്രയും ഭാഗം നനയില്ല, വണ്ടി ഇരിക്കുന്നോളം നനയല്ല.
ആ നനയില്ല.
കിയ ഫുള്ള് നനയും.
അപ്പൊ അതിന്റെ കിയപ്പൊട്ടും നനയില്ല.
ഫുള്ള് നനയും. ഷോ ഞാൻ ഓൺ ആയിക്കോളാം.
ഇനി അവൻ കിടന്ന കിടപ്പ് കിടക്കട്ടെ കുറച്ച് ദിവസം. ആ ഒരു 10-15 ദിവസം അവിടെ കിടക്കട്ടെ.
എന്തിനാ ഇപ്പൊ സ്ക്രൂ ഡ്രൈവർ?
ഇതൊന്ന് ഓണാക്കി കൊടുക്കാൻ.
എന്തൊരു നെകളാ നോക്കിയേ.
ഏതാ അല്ല
കുഞ്ഞി
ആ കുഞ്ഞു കത്രികയുടെ ചെറുതാ.
പോട കള്ള. എന്തിനാ അച്ചു ഇതെല്ലാം പൊളിക്കാൻ പോവാ?
ആ ഇത് നമുക്ക് ഒന്ന് വർക്കാക്കി നോക്കാം.
പാപ്പു വന്നപ്പോ ബാറ്ററി ഒക്കെ ആയിട്ട് വന്നു. ഞങ്ങളിന്ന് ഉപ്പാറയ്ക്കൊന്നും പോയില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് ആ ഓ ജാനി നാളെ അച്ചു പോവാ. ജാനി പോവോ? അപ്പൊ അമ്മയ്ക്ക് ആരാ ഉള്ളേ? അയ്യോ ചിന്തമിന്. എന്നാ ഞാൻ വേറെ കുഞ്ഞുവാവേനെ മേടിക്കാം തൽക്കാലത്തേക്ക്, 2 ദിവസത്തേക്ക്.
കത്രിക ഉണ്ടോ? ആ
ഞാൻ വേറെ വിടുത്തി കേട്ട പെണ്ണ്.
ചേട്ടായി ഇല്ലാത്ത സാധനം എല്ലാം മേടിച്ചോണ്ട് ഫ്രിഡ്ജ് നിറച്ച സാധനങ്ങൾ.
പിന്നെ കാര്യത്തിന് തീരുമാനം എടുക്കാതെ കാറ് സ്ക്രൂ ഡ്രൈവർ കിട്ടിയില്ലേ?
ഓ സ്ക്രൂ ഡ്രൈവർ കിട്ടിയില്ല, കത്രികയാണുള്ളത്.
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തുറക്കാശാനെ.
എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെയായിരിക്കും.
ഇവിടെ ഉണ്ടാവണ്ടാണല്ലോ.
ആ ഒരു കുഞ്ഞിനെ ഞാൻ കണ്ടായിരുന്നു, പണ്ടെങ്ങാണ്ടുണ്ടായിരുന്നു.
ജാനിക്കുട്ടിക്ക് ഇന്ന് ഓൾറെഡി ഫുള്ള് വീഴ്ചയാണേ. ഡാൻസ് കളിച്ച് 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 വീഴല്ലേ, ഭയങ്കര ഡാൻസ് ഒക്കെ.
ബാറ്ററി ഇടണ്ടത് സഹിക്കാൻ പറ്റാതെ.
ഇത് എത്ര ബാറ്ററി വേണം?
ആ 3 2 5 എണ്ണം വേണം.
3 എണ്ണോ 5 എണ്ണം വേണം അല്ലേ? പാപ്പും കൊച്ചും കൂടെ അടി ഉണ്ടാക്കുന്ന കേട്ടോ.
ആ തല്ലി പൊട്ടിക്കാതെ.
ആ പാപ്പ ഈ ലോകത്തുള്ള എല്ലാ കുരുത്തക്കേടും കൊച്ചിനെ
ആ
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
പഠിപ്പിക്കുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോന്നു.
Ready, 1 2 3.
അയ്യോ ഞെട്ടിപ്പോയി, അയ്യോ ഞെട്ടിപ്പോയി.
താഴെ വെക്ക്, താഴെ വെക്ക്.
നല്ല പവറുള്ള സാധനം.
അവിടെ ഒരു ജാനി ഏളി കയറിന്ന്. ഓ സൂപ്പർ സാധനം. നമ്മളന്ന് മേടിച്ച പോണ ഇത് അടിപൊളിയാണ്. നമ്മള് മേടിച്ച ലോക്കൽ സാധനം അല്ലട്ടത്. കൊച്ചവിടെ കൊണ്ട് മുട്ടിക്കും, ഓടിച്ച് പഠിക്കാതെ.
നീയാണോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞേ? ഏ, ജ്യോതിയമ്മയോട് ഒരു thank you പറ. ആ thank you ചേച്ചിക്കുട്ടിക്കും ജ്യോതിയമ്മയ്ക്കൊക്കെ thank you പറ. പാവങ്ങൾ ചുമന്ന് കെട്ടി മേടിച്ചോണ്ട് വന്ന്.
thank you ജ്യോതിയമ്മേന്ന് പറ. ഓ, ആള് ഭയങ്കര കളിത്തിരക്കായി, മൊത്തം നിരത്തിയിടും കഴിക്കും, ഒരു രക്ഷയില്ല കേട്ടോ. അമ്മ അവസാനം സഹിയിട്ട് തന്നെ അവിടെ എവിടെയെങ്കിലും കിടക്കട്ടെ, നിനക്ക് എല്ലാത്തിന്റെ സുഖേടാ. 5 പിന്നെ വീണ്ടും അങ്ങനെ തന്നെ ആവുന്നത്.
നല്ല സാധനമുണ്ടത്, അത് നല്ല സാധനം കേട്ടോ.
അടിപൊളി സാധനം കേട്ടോ. നമ്മള് മേടിച്ചിട്ടേ ഈ ലോക്കൽ കാറ് ഉണങ്ങുന്നല്ല, ഇത് അടിപൊളി
ഇതില് ശരിക്കും
ശരിക്കും.
27 മെഗാഹെർട്സിലാണ് സാധനം വർക്ക് ചെയ്യണത്.
ആ,
Dingo, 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 dingo,
ഇതിനെന്നാ വെച്ചു, ഇതിന് കാര്യമായിട്ട് എന്താ പറ്റി?
dingo.
അതിന്റെ ഒരു നെകളവും സന്തോഷം വേറെ.
സൂക്ഷിച്ച് കഴിച്ചിട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ.
ഓയിലൊക്കെ നമുക്കിപ്പോ പാക്ക് ചെയ്യണം കേട്ടോ. പാക്ക് ചെയ്യണം വെച്ചാൽ ഇതെല്ലാം നമ്മുടെ സ്റ്റിക്കർ വർക്കൊക്കെ ഒട്ടിച്ച് വെച്ച് കൊണ്ടുപോവാണ് അല്ലേ വെച്ചു?
യാ ഗൈസ്,
നമ്മുടെ ഇവിടുത്തെ കൊറിയർ ചാർജ് ഭയങ്കര കൂടുതലാണ്. മാളയൊക്കെ ആണെങ്കിൽ അത്ര കുഴപ്പമില്ല. എടാ പിന്നാണ്ട് നില്ലെങ്കിൽ ഉണ്ടല്ലോ, കൊച്ചിനേക്കാളും വലിയ കുട്ടിയാട്ടോ അച്ചു. ഞാൻ മാറ്റി തരാടാ, എന്റെ കാല് ഞാൻ മാറ്റി തരാം.
അടിപൊളി.
അടിപൊളി സാധനം കേട്ടോ. തട്ടിക്കല്ലേ, അവിടെ ഇവിടെ മുട്ടിക്കാണ്ട് ഓടിക്ക്.
ഓ, റേസ് കാറാ കേട്ടോ, റേസ് കാറാ, മത്സരത്തിന് പോകുന്ന കാറ്.
ഏ, സന്തോഷിച്ച് സന്തോഷിച്ച് താഴോട്ട് ചാടിയേക്കല്ലേ. വേണ്ട വേണ്ട, എന്നോട് കളി വേണ്ട. പോയാ? ഇവിടെ ഫുള്ള് ഫർണിച്ചർ ആയതുകൊണ്ട് എവിടെ ചെന്നാലും തട്ടലും മുട്ടലും മാത്രമേ ഉള്ളൂ.
ആ, തട്ടാ മുട്ട.
ഇവിടെ നിങ്ങൾ നോക്കണ്ട കേട്ടോ, അത് അച്ഛന്റെ മോളുടെ ഏരിയയാ.
അതെ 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 അതെ.
അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല.
സോറി, ഞാൻ ഗെയിം കളിക്കുന്നുണ്ട്, തിരക്കിലായിപ്പോയി.
എന്റെ കാലാണല്ലോ ഇത് നോട്ടിട്ടേക്കുന്നത്.
എന്നാ വണ്ടി ഓടി
തട്ടല്ലേ കേട്ടോ, അവിടെ ഇവിടെയൊക്കെ സൂക്ഷിച്ച് ചെയ്യണേ, പതുക്കെ ചെയ്യണേ. പോയാ പോരെ, എടുത്തു വെച്ചിട്ട് ചൂട് ബിരിയാണിയൊക്കെ ഉണ്ട്, അതൊക്കെ തട്ടി വല്ലയിടത്തും കിടന്നാ പോരെ.
ബാക്കിലതേ
അല്ല, എടുത്തു വെച്ചിട്ടേ ചൂട് ബിരിയാണിയൊക്കെ ഉണ്ട്, കുറച്ച് പണികളും കൂടെ ഒക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് എവിടെയെങ്കിലും കയറി കിടന്ന് ഉറങ്ങിയാലോ, അത് എടുത്തു വെച്ചാലോന്ന്. പോരെ, എടുത്തു വെച്ചാലോ.
കളിക്കണേ.
അവിടെ റേഞ്ച് പോയാ
നശിപ്പിച്ചാ?
കളഞ്ഞ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
പരിപാടി.
ഞാൻ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചു തരാന്ന് വിചാരിച്ചു. പിന്നെ വിച്ചു പോകുമ്പോ അതൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ. എന്റെ രഹസ്യം
ഈശ്വരാ, നീ ഇതൊക്കെ താങ്ങി പിടിച്ച് ഞാൻ പോണ്ടേ?
കാർ എടുത്തോ?
ഓക്കേ.
നശിപ്പിക്കരുത് കേട്ടാ.
നശിപ്പിക്കല്ലേ കേട്ടോ.
ഒരു ദിവസം കൊണ്ട്.
സൂക്ഷിച്ച് കളിച്ചോളണം.
അത് ലാലിക്ക
അച്ചു ചെന്നാലേ നമ്മുടെ ജാനിസിന്റെ സ്റ്റിക്കറൊക്കെ ഓർഡർ ചെയ്യണം കേട്ടോ. ഇനി ഇത്രയും കൂടി ഉള്ളു കയ്യില്.
അല്ല, നീ പറഞ്ഞിട്ടാ മതി അത്.
ആ ഞാൻ പറഞ്ഞിട്ടേക്കാം.
ആ,
നാളെ വിച്ചു പോകുന്നോണ്ട് എനിക്ക് ചെറിയൊരു വിഷമം. എന്റെ മുഖത്ത് ചിലപ്പോ അങ്ങനെ ഫീൽ ആവായിരിക്കും കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം.
നമുക്ക് കളിക്കാം.
ആ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് എടുക്കാം. ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് എടുക്കാം. അപ്പൊ വിച്ചു എന്നോട് പറയുന്നു കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് നിൽക്കണം വീഡിയോക്കകത്ത്. ഭയങ്കര വിഷമമുള്ള കണക്ക് ഫേസിൽ തോന്നുന്നു, വയ്യാത്ത കണക്കൊക്കെ തോന്നുന്നു.
അതെ,
വിഷമമുണ്ട്. കാര്യം വിച്ചു നാളെ പോവല്ലേ.
കുഴപ്പമില്ലെന്നേ, 10 ദിവസല്ലേ.
നമ്മളെങ്ങനെ പ്ലാൻ ചെയ്തല്ലോ, നമ്മള് ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്ലാനിങ് ആണ്.
ആ,
അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ചെറിയ വിഷമം. എന്തായാലും
നിസ്സാര ദിവസല്ലേ, കുഴപ്പമില്ല, പെട്ടെന്ന് വരാം.
നിസ്സാര ദിവസമല്ലേ എന്ന് എനിക്കറിയാം.
നീ ഇതൊക്കെ കൊണ്ടുപോണ്ടേ, അമ്മാതിരി വെയിറ്റ് ആയിരിക്കും ദൈവമേ.
വെയിറ്റ് ഉണ്ടാവും കേട്ടോ, സാരമില്ല.
അല്ലേ?
അത് വണ്ടിയല്ല, ജസ്റ്റ് ഇറക്കം കയറ്റി ചെയ്തത്. അപ്പം ഒന്നാലോചിച്ച് ഞാൻ ജാനിക്കുട്ടീനെ എടുക്കണം, ബാഗുകളും എടുക്കണം. ഇങ്ങോട്ടേക്ക് വരുമ്പോഴുള്ള കാര്യം രണ്ട് ബാഗൊക്കെ ആയിരിക്കും ഞാൻ
ആ,
ഇത് ബസ്സിലോട്ട് കയറിയിട്ട് ഇരുന്ന് ഒറ്റ ഉറക്കം ഉറങ്ങിക്കോളാൻ മതി.
കൊണ്ടുവരാ. ഒറ്റ ഉറക്കം ഉറങ്ങിയാൽ മതി.
സൈഡിലോട്ട്
ആ എവിടെയെങ്കിലും സൈഡിലോട്ട് സാധനം ഒതുക്കി വെച്ചിട്ടേ അങ്ങ് പക്ഷെ ഉറങ്ങണം.
പക്ഷെ എനിക്ക് ഉറക്കം വരില്ല നീ.
ഉറങ്ങിയാൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. നമ്മൾ പെട്ടെന്ന് ചെന്നായിട്ട് നമുക്ക് ഫീൽ ആവും. പെട്ടെന്ന് വരുന്ന കണക്ക്. ഞാൻ ജാനിക്കുട്ടീനെ എല്ലാം മടി കിടത്തി ഉറക്കിയിട്ട് ഞാൻ ഉറങ്ങും. വിച്ചു നാളെ തൊട്ടില്ലാത്തോണ്ട്
സീനില്ല, നമുക്ക് റെഡിയാക്കാനേ. ഞാനെന്തായാലും അമ്മൂന്റെ കൂടെ കൂടി ഇതൊന്ന് റെഡിയാക്കട്ടെ.
ഞാൻ പറഞ്ഞ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് പോയാ മതി, പോയാ മതി.
ഏ,
ഞാൻ പറഞ്ഞ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് പോയാൽ മതി. കാരണം എല്ലാം ഇന്നലെ കൂണ് കൊണ്ടുവന്ന് ഫ്രിഡ്ജിനകത്തിരിക്കുന്ന, ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത് അത് വെച്ചില്ല. ചേട്ടായി കാണണ്ട, ഒളിച്ചു വെച്ചേക്കുവാ. പിന്നെ ഇന്നാണ്ട് ഇപ്പം എന്നാ മീനാ മേടിച്ചോണ്ട് വന്നെ? കരിമീൻ, കേരള കരിമീൻ.
കരിമീന കരിമീന
ആ നാളെ ഞാൻ പോകുന്നില്ല.
കരിമീന,
കേരള കരിമീൻ, അതായത് സിലോപ്പിയ.
അതെന്താ സാധനം? ബാഗെടുത്ത് വേഗം പോ.
പോകണോ? അത് തിന്നത് മേടിച്ചേക്കണോ?
പിലോപ്പി നമ്മുടെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ ഇവിടെ അങ്ങനെ എപ്പോഴും മേടിക്കല്ലോ. ഇപ്പൊ ദേ അതും മേടിച്ചോണ്ട് വന്നു. മേടിക്കണ്ട മീൻ ഞാൻ പറഞ്ഞതാ.
ഗൈസ്, നിങ്ങൾ ശ്രദ്ധിക്കണം, കരിമീനും സിലോപ്പിയും തമ്മിൽ രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ടേ.
ആ വ്യത്യാസമുണ്ട്.
ആ
പക്ഷെ കേരള കരിമീൻ എന്നാ ഗൾഫിലൊക്കെ പറയുന്നത്.
ശരി ശരി ശരിയാ ശരിയാ.
പാവങ്ങളുടെ കരിമീൻ. ആ
പക്ഷെ നമ്മുടെ കരിമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കിലോ 400 രൂപ 350 രൂപ റേറ്റ്.
ആ നിക്കും.
പക്ഷെ ടേസ്റ്റി.
പക്ഷെ എനിക്കത് ഇഷ്ടമില്ല.
എനിക്കും അതിഷ്ടമല്ല.
ആ എനിക്ക് ഇഷ്ടമില്ല.
ഞാനത് ചിന്തിച്ചു, അതിനെന്താ പ്രത്യേകിച്ച് ടേസ്റ്റ്?
അത് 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 ശരിക്കും പറഞ്ഞാൽ പൊള്ളിച്ച് തിന്നണം, വാഴയിലിട്ടിട്ട് മറ്റേ ഗ്രേവി ഇട്ടിട്ട് നല്ല
എനിക്കറിയില്ല. അതെ പൊള്ളിച്ച്. ആ
ഞങ്ങൾ അങ്ങനെ തിന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ടില്ലേ അവരുടെ ആ ഒരു സ്റ്റൈലില്.
നമ്മുടെ മണിയമ്മ ചേച്ചിയുടെ വീട്ടിലൊക്കെ തിന്നപ്പോ
ആലപ്പുഴയ്ക്ക് പോയപ്പോ അന്നേരം ഫ്രഷ് ആയിട്ട് പിടിക്കുന്നത് ഞങ്ങൾക്ക് ചെയ്തു തന്നു.
ആ, ആണോ?
അഭിജമാന്റെ പിള്ളേർ അവിടെ ആലപ്പുഴ.
ആ,
പക്ഷേ അന്ന് കഴിച്ചപ്പോ നല്ല സൂപ്പർ അവരുണ്ടാക്കി തന്നിട്ട്. അല്ല, എനിക്ക് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോ കരിമീൻ കരിമീൻ
അത്ര ഒരു സ്പെഷ്യൽ തോന്നുന്നില്ല. എനിക്ക്
അതിന് എനിക്ക് സിലോപ്പിയാ ഇഷ്ടം.
അതിലും ഇഷ്ടം മത്തിയാ.
നമ്മളാരെങ്കിലും കല്ലെടുത്തെറിയും കേട്ടോ.
കേരളത്തില് മത്തി ഇഷ്ടപ്പെടാത്ത ആരുമില്ല അമ്മു, അത് കറക്റ്റാ.
അല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടല്ലേ.
കേരളത്തില് മത്തിയും കൊഴുവയും ഇഷ്ടപ്പെടാത്ത ആരുമില്ല.
പുറത്തങ്ങോട്ട് വെച്ചാണല്ലോ വെറുതെയാണോ എന്റെ ആരോഗ്യത്തിന്റെ
നെത്തോലി.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ.
കുറിച്ച്?
എന്നിട്ട് വന്നപ്പോ നേരെ സിലോപ്പിയായും കൊണ്ട് വന്നേക്കുന്നു. നിങ്ങളും കൂടെ ഉണ്ടല്ലോ എന്ന് ഓർത്താ, അല്ലെ ഇത്രയും മേടിച്ച് മേടിക്കല്ലേ ഉമ്മ.
അത് വേറെ നല്ല സംഭവം. പപ്പായ്ക്ക് വിച്ച് പോകുന്നതിനോട് ഒരു താല്പര്യമില്ല. വിച്ചു പോകുന്നത് ഒരു അർജന്റ് കാര്യത്തിനുണ്ട്.
പോവാണ്ടിരിക്കാൻ വേണ്ടിട്ട്
അത് നാളത്തെ വീഡിയോയിൽ നമ്മൾ പറയാം വിച്ചു എന്തിനാ പോകുന്നതെന്നുള്ളത്. അപ്പോ പപ്പ വിച്ചു പോവാതിരിക്കാൻ വേണ്ടി ഓരോ പൊടിക്കൈകൾ ചെയ്യുന്നതാ.
ചെയ്യുന്നതാ.
ആകുന്ന തന്നെ പപ്പ പറഞ്ഞു നോക്കിയടാ പോവണ്ട, നമുക്ക് ഇവിടെ ഓപ്ഷൻസ് ഉണ്ട് എന്ന്. അപ്പൊ പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോ അത് മുടക്കാൻ ഞങ്ങൾ പല വഴികളും കാണിക്കും. അതിന് വീഴാണ്ടിരിക്കേണ്ട ഉത്തരവാദിത്തം വിച്ചുവിന്റെ.
നിങ്ങ അപ്പൊ എന്തായാലും നമുക്ക് ഞാനും കൂടി കൂടാം.
ചിലപ്പോ ഒന്ന് കരഞ്ഞു കാണിക്കും.
അതെ അതെ, ഞാനും കൂടി കൂടാം ജാനീസിന്റെ.
ആ വരണം, വായോ വായോ.
ഓക്കെ, എന്താണ് പരിപാടി? ഒട്ടിക്കലാണോ?
ആ ഇത് അവിടെ ചെല്ലുമ്പത്തേക്കെല്ലാം മെൽറ്റ് ആവും കേട്ടോ. ഇപ്പൊ കട്ടയായിട്ടായിരിക്കുന്നത്.
ആ അതെ അതെ, ആ ബസ്സിൽ കയറി പകുതി എത്തുമ്പോഴേക്കും സാധനം മെൽറ്റാവും.
പകുതി സാധനം ഇതാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ നമ്മളുടെ അടുത്ത് ഇപ്പൊ പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഓയിലിന്റെ ബിസിനസിന്റെ നമ്പറിൽ നിങ്ങൾ ഓയിലിന്റെ പ്രൈസ് കൂട്ടിയോന്ന്. കൂട്ടിയില്ല കേട്ടോ. കൂട്ടാൻ എന്തോ ഒരു വിഷമം. അപ്പൊ അത്
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് നമുക്കറിയാം, എല്ലാവരിലേക്കും നമുക്ക് ഓയിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. നമ്മൾ വലിയ കൂട്ടിക്കലൊന്നും കൂട്ടിച്ചിട്ടില്ല.
ഒന്നല്ല, നമ്മൾ പൈസ കൂട്ടും എന്ന് പറഞ്ഞ് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കൂട്ടിയില്ല.
ആ ഇട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കൂട്ടിയിട്ടില്ല. ഒരുപാട് പേര് പറഞ്ഞിരുന്നു.
അതെ, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മൂന് നഷ്ടമല്ലേ, അമ്മൂന് പൈസ ഇച്ചിരി കൂടെ കൂട്ടിക്കൂടേന്നും കമന്റ് വരുന്നതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ കമന്റ് ഞാൻ കണ്ടായിരുന്നു.
ആ
അല്ലാണ്ട് ചോദിക്കുന്നവരുണ്ട് കേട്ടോ, എന്നോട് പേഴ്സണലി ചോദിക്കുന്നവരുണ്ട്. വലിയൊരു മെച്ചമൊന്നും ഓയിലിൽ നിന്നില്ല. കാരണം നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കണ്ടാൽ അറിയാം, ഓയിലിൽ നിന്ന് നല്ല രീതിയിൽ ഗുണങ്ങളുണ്ടായിരുന്നപ്പോ നമ്മൾ അതനുസരിച്ച് വീട്ടിലോട്ടായാലൊക്കെ ഒരു പൈസ പോലും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. എത്ര രൂപ കിട്ടിയാലും അത് വീട്ടിലോട്ട് ഓരോരോ കാര്യങ്ങൾ, നമ്മുടെ വണ്ടിയില്.
2 ദിവസം കൂടി കഴിഞ്ഞാൽ 3 വർഷത്തിലേക്ക് കിടക്കാനുള്ളേ.
ഈ ഓഗസ്റ്റ് 5 ആകുമ്പോ ഓയിലിന്റെ ബിസിനസ് തുടങ്ങിയിട്ട് 3 വർഷം പൂർത്തിയാകുകയാണ് ഗൈസ്.
3 വർഷം. അതാണ് ഞങ്ങൾ എടുത്ത് പറഞ്ഞത്.
ആശംസിക്കുന്നു.
അതെ ഞാൻ
5 വർഷമല്ല, വർഷക്കണക്കിന് നിലനിൽക്കട്ടെ.
അതെ
ഞാൻ പറഞ്ഞതാ, യൂട്യൂബൊക്കെ നമുക്ക് എത്ര നാളുണ്ടെന്ന്. ഇപ്പൊ തന്നെ യൂട്യൂബിന്റെ ഇൻകം ഭയങ്കരമായിട്ട് എല്ലാവർക്കും കുറയുന്നുണ്ട്, വ്യൂവേഴ്സ് കുറയുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ കുറയുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പൊ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോ കൂടുതലും അവരുടെ വീഡിയോസിനൊക്കെയാണ് കൂടുതൽ വ്യൂവേഴ്സ്. അല്ലെ പിന്നെ എന്തെങ്കിലും അടി ബഹളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം.
പിന്നെ
അല്ല അല്ലെ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. അടി ബഹളം അല്ലെ എന്തെങ്കിലും പ്രശ്നമൊക്കെ കാണുകയാണെങ്കിൽ കൂടുതലും ക്യൂരിയോസിറ്റിയാണ് ആൾക്കാർക്ക്.
ആ ശരിയാ.
ഈ നാളെ എന്താണ്, നാളെ എന്താണ്, നാളെ എന്താണ്. അതൊന്നുമില്ല. നോർമൽ വ്ലോഗ് ഒക്കെ കാണാണ്ട് ഇപ്പൊ ഭയങ്കര കുറവാട്ടോ ആൾക്കാർ.
അതെ അതെ. അതാരാ പോയെ?
അതെന്നെ കൊങ്ങനെ കുത്തിയിട്ട് പോയതാ. ഞാൻ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു, എന്നെ കൊങ്ങനെ കുത്തിട്ട് പോയത്. നാളെ അച്ഛനോടെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാട്ടോ. അച്ഛൻ പോയി കഴിയുമ്പോ ഏത് സ്റ്റേജ് ആകും ഇവിടെ എന്ന് ഓർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്.
എല്ലാം നമ്മൾ തരണം ചെയ്യണല്ലോ അമ്മൂസേ, അല്ലേ?
അതെ, അവള് 2 ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ അപ്പച്ചന്റെ കാര്യം ചോദിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. എന്തായാലും കുറച്ച് ദിവസം നമ്മൾ നിൽക്കാൻ വേണ്ടി വന്നല്ലേ, അതുകൊണ്ട് ഞാൻ ഓടി പോകുന്നില്ല കേട്ടോ.
അതെ,
ഞാൻ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്.
കുറച്ച് ഓയിലുണ്ട് ഇപ്പൊ ഇവിടെ. ഇപ്പൊ ഞാനാകെ ഇത് കൊണ്ടാവുന്നുള്ളൂ അല്ലേ?
ആ ഇതിപ്പോ പാക്ക് ചെയ്തേക്കുന്നുണ്ട് നമ്മള്, സോറി ബോട്ടിലാക്കിയേക്കുന്നുണ്ട്. ഇനി ബോട്ടിലാക്കാനായിട്ട് കുറച്ച് നമ്മള് പാത്രത്തിലിട്ട് നല്ല ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിവിടെ ഇരുന്നിട്ട് ഇത് ഫുള്ള് വെച്ച് കൊണ്ടുപോകാം.
അതെ,
ഓക്കെ, ഇത് ആവശ്യമുള്ളത് വല്ല അർജന്റ് ചെറുതൊക്കെ വന്നാൽ ഒന്ന് പകർത്തി കൊടുക്കാനായിട്ട്.
ഒന്ന് പകർത്തി കൊടുക്കാൻ.
ഒന്ന് മാറിപ്പോവല്ലേ ഞാൻ, അതുകൊണ്ടാട്ടോ എല്ലാം പറഞ്ഞു തരുന്നേ.
നോ നോ നോ, അതെനിക്ക് കുപ്പി വേണ്ട, അറിയാലോ. അപ്പൊ എന്തായാലും ഞാനും കൂടി കൂടട്ടെ കേട്ടോ.
ഓക്കെ,
അമ്മുവാണോ പോകുന്നേ അതോ ഞാനാണോ പോകുന്നേ?
വിച്ചു പോകുന്നു, ഞാൻ വിച്ചുവിനെ പാക്ക് ചെയ്ത് വിടുന്നു.
അതങ്ങനെയാണ് കേട്ടോ, പോകുന്ന ആൾക്ക് വിഷമവും പോകാത്ത ആള് ഭയങ്കര പാക്കിംഗ് ആയിരിക്കും.
എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല, സ്വന്തം വീട്ടിലോട്ടല്ലേ പോകുന്നത്, എന്തിനാ വിഷമിക്കുന്നത്?
അതെ എടി, എന്റെ ഡ്രസ്സൊക്കെ വെക്കുന്ന അടിയില്
ഡ്രസ് വെക്കണ്ടെന്ന്, ഡ്രസ് രണ്ട് ജോഡിയാവല്ലോ കൊണ്ടുവന്നിട്ടുള്ളൂ.
എനിക്ക് അവിടെ ചെന്ന് ഇടണ്ടേ?
അവിടെ ചെന്ന് അവിടെ ഡ്രസ്സുകളില്ലേ?
ഇന്നർ മാത്രം ഇട്ടിട്ട് നടക്കാൻ പറ്റില്ലല്ലോ. ആ പല്ല് പോയി.
എന്തി ഒടിഞ്ഞോയോ?
അതുണ്ടായില്ല അതില്.
കൊക്കത്തിണ്ടോ?
ചോമ്പിയ.
സോമ്പിയാണോ?
ആ
ആ കണ്ടാലും പറയും.
ഇന്നലെ അടിയാപ്പു.
ചോമ്പി കുഞ്ഞാവെന്നെ കടിയാ. എന്ത് വലിച്ച് സ്പ്രേ ഞാനിനി എടുത്ത് അടിച്ചേക്കുന്നത്.
നോക്ക്,
ഓ എന്റെ കർത്താവേ,
പാപ്പ തന്നതാ.
എവിടുന്ന് കിട്ടി പാപ്പു നീ വക ഐറ്റംസ്?
എടി ഇത് ലാസ്റ്റ് ഒന്ന് തോളത്തിട്ട് നോക്കണട്ടാ. പോയിട്ട് വരുമ്പോ എന്റെ ഭാര്യ കൊണ്ടുവരണം എന്ന് പറഞ്ഞ ഐറ്റം കേട്ടിട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. വേറെ ഒന്നുമല്ല.
അരുത് വിച്ചു, അവരോടൊന്നും പറയരുത്.
ഇല്ലില്ല, ഞാൻ പറയും ചീർപ്പ് കൊണ്ടുവരണമെന്ന്. അത് വേണമെങ്കിൽ അയച്ചോ DTDC വഴി, എന്നാലും കുഴപ്പമില്ല. അത് എന്റെ ദൈവമേ,
എന്റെ രോദനം കേട്ടിട്ട് സിന്തമ്മ പറഞ്ഞു, മോനെ പോട്ടെ, ഒരു 2 ദിവസം കഴിയുമ്പോ അമ്മ കട്ടപ്പനയ്ക്ക് കൊണ്ടോ.
എന്താണോ താൻ ഈ പറയുന്ന കിടന്ന് കുത്തിരുന്ന്? എന്താ
നിങ്ങൾ വിചാരിക്കട്ടെ ഇവിടെ ചീപ്പ് ഇല്ലേന്ന് വിചാരിക്കും. അല്ല കേസ്, അങ്ങനത്തെ ചീപ്പല്ല, ഇച്ചിരി വീതിയുള്ള ടൈപ്പാ.
രീതിയുള്ള ടൈപ്പ് അല്ലേ? ആ പക്ഷെ നീ അത് അതിലെടുത്തിട്ടു തോണു.
ഞാനത് അതെടുത്തിട്ടു, പക്ഷെ ഇത് എവിടാ ഇട്ട് തോന്നുന്നു.
ആ ഇനിയിപ്പോ അവിടെ പോയി ഞാൻ തപ്പി എനിക്ക് കിട്ടോ?
കൊച്ചിന്റെയും കൊണ്ടുവരണം. ഞാൻ ഉപ്പാരെ ഫുള്ള് തപ്പി കൊച്ചിനെ എനിക്കും, പക്ഷെ കിട്ടിയില്ല.
അല്ല എന്തായാലും നിങ്ങള് കുറ്റിക്കാട് അല്ല കാടുകുറ്റി പോണെന്ന് അല്ല കട്ടപ്പനയ്ക്ക് പോണെന്നല്ലേ പറഞ്ഞേ.
ആ എവിടെ വെച്ചു?
നമ്മുടെ അവിടുത്തെ സ്ഥലങ്ങളാ നമുക്ക് ഓർമ്മ വരണേ.
അതാ ഞാൻ വിചാരിച്ച കാടൂറ്റി എന്നൊക്കെ പറഞ്ഞപ്പോഴേ.
ഇവിടുത്തെ സ്ഥലമൊന്നും ഓർമ്മ വരുന്നേ ഇല്ല.
ദേ വിച്ചു പൊക്കാൻ നിനക്ക് പറ്റുമോ?
എന്റെ പൊന്നു.
വണ്ടിയെ കയറ്റി വെച്ചാ മതി, വണ്ടിയെ ഇരുന്നോളൂ സാധനം എടുത്തു തരാം മോനെ.
ഇനിയിപ്പൊ നാളെ അവിടെ ചെന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞ് കൂട്ടുകാരനെ വിളിച്ച് പോകുമ്പോ ചിലപ്പോ ഞങ്ങളുടെ ഫ്രണ്ട് പൊന്തി പോവും.
അത് വേണ്ട, അത് വേണ്ട, ഇപ്പുറത്തെ എടുത്തു.
ഇനി അടുത്ത
ഇത് വണ്ടിയുടെ ഫ്രണ്ട് വെച്ചാ
ബീച്ചിക്കുള്ളതായിട്ട്.
അവൻ വീതിയിട്ട് അവൻ എല്ലാരോടും പറഞ്ഞു എന്റെ കെട്ടവനെ കൊല്ലാൻ നോക്കിയിട്ട്. അതിലാണ് എനിക്ക് കോമഡി ആയിട്ട് ഫീൽ ആയത്. എല്ലാരും വിളിച്ചിട്ട് അറിയാ വിഷ്ണു നീ അവനെ കൊല്ലാതൊക്കെയാ. അപ്പൊ അതെ, എന്റെ പാക്കിങ് ഇത്ര ഉള്ളു കേട്ടോ. വിച്ചുവിന് ഇത് വിച്ചുവിന് എടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കണേ. ഞാൻ ഇതൊന്നും ഓയിൽ പറ്റാണ്ട് ദൈവത്തോട്ട് ഇട്ടേക്കാം കേട്ടോ.
Okay okay.
ഇവിടെ കുറച്ച് സ്റ്റിക്കർ ഇരുന്നോട്ടല്ലെങ്കിൽ അവിടെ ഞാൻ അടിച്ചു തരാൻ പറയാം.
ആ കുറച്ച്
അത് വേണ്ട, അത് വേറെ അതവിടെ വെച്ചേക്ക്. ഓക്കെ, സ്റ്റിക്കർ അവിടെ ആയിക്കോളൂല്ലോ.
ആ ഒരു 10 ഒരു ആ ഒരു കുഞ്ഞു ഷീറ്റ് എടുത്തിട്ടോ, ചിലപ്പോ 1 ലിറ്ററിനൊക്കെ ആവശ്യം വന്നാലോ.
ഈ ഒരു കുഞ്ഞു ഷീറ്റ് ഞാൻ ഇടാം.
1 ലിറ്ററിനൊക്കെ ആവശ്യം വന്നാ പിന്നെ ഇപ്പോ ആ ആ മതി മതി, ഓക്കെ.
ആ, നീ 10 ദിവസം കഴിയുമ്പോ വരുമല്ലോ. ഇവിടുന്ന് എന്തെങ്കിലും വേണ്ട, ഇത് മതി. ഇതിവിടെ വെച്ചോളൂ. നല്ല വെയിറ്റ് ഉണ്ടാവൂലേ?
നല്ല വെയിറ്റ് ഉണ്ട്,
10 എത്ര കിലോ ഉണ്ട്? അന്ന് 26 കിലോ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് 5-6 ബോട്ടിലേ പോയിട്ടുള്ളൂ. ബാലൻസ് ഉള്ള ഓർഡർ ഉണ്ട്, നാളെ കൊണ്ടുപോയി കൊടുക്കണം. നാളെ സൺഡേ ചെന്ന് പാക്ക് ചെയ്ത് മൺഡേ രാവിലെ കൊടുക്കണം. ഓക്കെ,
25 കിലോ ഉണ്ടെന്നുണ്ട്. അതെ, 25 കിലോ ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടാവും.
ജിമ്മി പോകുമ്പോ ഈ ഒരു വെയിറ്റ് ഒക്കെ നമുക്ക് സ്വാഭാവികം.
ആ 26 കിലോയിൽ നമ്മൾ വണ്ടിയിലുള്ളതും കൂടി ഇങ്ങോട്ട് എടുത്ത് വെച്ചില്ലായിരുന്നോ? ആ, അപ്പൊ ഇത് 25 കിലോളം ഉണ്ട്.
ആ
ഓക്കെ, സെറ്റാ.
സെറ്റാണ്. അപ്പോ
വണ്ടിയിൽ ഒരു 2, 3, 4, 5 കിലോ ഉണ്ടായിരുന്നു തോന്നുന്നു, അതേ പോയിട്ടുള്ളൂ.
ആ അതെ അതെ, നമുക്ക് ആ 200 ml കൂടി ഇതിൽ കയറ്റണം.
അതിന് നമ്മള് പോണില്ല. അച്ചു പോയിട്ട് അച്ചു വരും 2 days കഴിയുമ്പോ.
ഞാൻ പറഞ്ഞു പോവും.
അപ്പൊ അമ്മയ്ക്ക് ആരാ ഉള്ളേ? അന്നെന്നെ പറയില്ലേ?
അപ്പം ഞാൻ പോവാട്ടാ.
എവിടേക്ക് പോനെ?
ഞാൻ നമ്മുടെ വീട്ടില്.
അച്ഛൻ പോണില്ല. അച്ഛൻ ഓയിലെടുത്ത് വെച്ചതല്ലേ, അച്ഛൻ പോണില്ല. നാളെ ആരും പോണില്ല. ആര്? ആ ആ ഓക്കെ, ടാറ്റ.
ഇവള് പോകുമ്പോ സീനാക്കുന്നു തോന്നുന്നുണ്ട് കേട്ടോ, വെച്ച് പോകുമ്പോ.
അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഒരു 10 ദിവസത്തെ ഗ്യാപ്പില് ഞാൻ പോയിട്ട് വരാം പിള്ളേരെ.
തരാ തരാ.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഇവിടൊക്കെ നിന്ന് തണുപ്പും മഴയും കോടയും ഒക്കെ നിങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യും.
ഓക്കെ.
ഓക്കെ, അപ്പോഴേക്കും ഞാൻ വരാം. മഴ കൂടുമ്പോഴേക്കും കോട പിടിക്കുമ്പോഴേക്കും ഞാൻ എത്തും. Okay, bye guys. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യം കാണുന്നതാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് കൂടുതലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക. പുതിയ വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ടാറ്റാ.